Hi, Kunjooz Food Factory യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ കുറേ നാളായില്ലേ ഒരു എന്തെങ്കിലുമൊക്കെ റെസിപ്പീസൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഞാനിന്നൊരു റെസിപ്പി വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. ഞാൻ ഉണ്ടാക്കിയിട്ട് സെയിൽ ചെയ്യുന്ന കോഴിയടയുടെ റെസിപ്പിയാണ് കേട്ടോ ചെയ്യുന്നത്. സെയിലിന് വേണ്ടിയിട്ടല്ല, നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് റെസിപ്പി ഇടുക കേട്ടോ. കാര്യം കുഞ്ചുവിന് ഭയങ്കര ഇഷ്ടമുള്ളൊരു സ്നാക്കാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ മൂവിങ് ഉള്ളൊരു സ്നാക്കുമാണ് ഈ കോഴിയട എന്ന് പറഞ്ഞിട്ട് കേട്ടോ. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന പോലെയല്ല, നല്ല ഫില്ലിംഗ് ഒക്കെ വെച്ചിട്ടാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് റേറ്റും ഉണ്ട്. നല്ല റോ മെറ്റീരിയൽസാണ് യൂസ് ചെയ്യുന്നത് അതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ എങ്ങനെയാണ് ഞാൻ കോഴിയട ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. എൻ്റെ കുഞ്ചുവിൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു സ്നാക്കാണ്, ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവൻ എന്നോട് ചോദിച്ചു, ഒരു അമ്മയെ കുറച്ച് ഉണ്ടാക്കി തരുമോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഉണ്ടാക്കണം, അപ്പോൾ നിങ്ങളെയും കൂടെ അത് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഞാൻ കോഴിയട ഉണ്ടാക്കുന്നത്, അതെങ്ങനെയാണെന്നുള്ളത് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ.
അപ്പം നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മൈദ ആഡ് ചെയ്യണം. നമ്മൾ മൈദ വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഞാൻ എലൈറ്റിൻ്റെ മൈദയാണ് യൂസ് ചെയ്യുന്നത്. ഇതൊരു പ്രൊമോഷനൊന്നുമല്ല, ഞാൻ ഒരുപാട് യൂസ് ചെയ്തതിൽ ഏറ്റവും നല്ലത് എലൈറ്റിൻ്റെ മൈദയാണ്. കുറച്ച് റേറ്റ് ഉണ്ടെങ്കിലും നല്ല ടെക്സ്ചറാണ് ഇത് വെച്ച് ഉണ്ടാക്കി കഴിയുമ്പോൾ. ഇതിപ്പോൾ അരക്കപ്പാണ് കേട്ടോ. അരക്കപ്പിൽ ഞാൻ ഫുൾ എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ചും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പം പറയുവാണെങ്കിൽ മുക്കാൽ കപ്പ് മൈദമാവ് എടുത്തിട്ടുണ്ട്. ഇത് അരിക്കൊന്നും വേണ്ട കേട്ടോ, ഞാൻ പല പ്രാവശ്യം അരിച്ച് നോക്കിയിട്ടുണ്ട്. ഇതിൽ വേറെ എന്താ പറയുന്നത് റെസിഡ്യൂസ് ഒന്നുമില്ല, അതുകൊണ്ട് അരിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പിന്നെ അതിലേക്കൊരു അര ടേബിൾ സ്പൂണോളം നെയ്യ് ചേർത്തിട്ടുണ്ട് കേട്ടോ. നെയ്യ് ചേർക്കുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും, നല്ല മണവും നല്ല സ്വാദുമായിരിക്കും. അപ്പോൾ നമ്മൾ നെയ്യൊക്കെ ചേർത്തിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. നെയ്യും കൂടെ ചേർത്തിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ടുണ്ട്. ഉപ്പും കൂടെ ചേർത്തിട്ട് ഇത് ആദ്യം ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യും. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചതിന് ശേഷം ചപ്പാത്തി മാവിൻ്റെ കൺസിസ്റ്റൻസിയിൽ നമ്മളിതൊന്ന് കുഴച്ചെടുക്കും കേട്ടോ. ഇതിപ്പോൾ എൻ്റെ വീട്ടിലെ ആവശ്യത്തിന് എൻ്റെ കുഞ്ചിന് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നതുകൊണ്ടാണ് ഞാൻ കൈ ഗ്ലൗസ് ഇടാണ്ട് യൂസ് ചെയ്യുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ സെയിലിന് വേണ്ടി ചെയ്യുമ്പോൾ ഗ്ലൗസൊക്കെ ഇട്ടിട്ട് തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതേ വളരെ കുഞ്ഞു ക്വാണ്ടിറ്റിയിലാണ് ഞാൻ കാണിച്ചു തരുന്നത് കേട്ടോ. വെച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി മാത്രം ഒരു ചെറിയ ക്വാണ്ടിറ്റി ഉണ്ടാക്കുന്നത് മാത്രമേ ഉള്ളൂ. ആവശ്യത്തിന് എത്രയാണ് നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങളിത് ഓർഡർ എടുത്താണ് ചെയ്യുന്നുണ്ടെങ്കിൽ എത്രയാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ഇപ്പോൾ ഈ പറഞ്ഞ ക്വാണ്ടിറ്റിയുടെ ഡബിളാക്കി എടുത്താൽ മതി, കൂടുതൽ ക്വാണ്ടിറ്റി വരുന്നുണ്ടെങ്കിൽ. അപ്പോൾ നന്നായിട്ട് കുഴച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഓയിലും കൂടെ, ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് കേട്ടോ, തടവിയിട്ട് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ആ സമയത്ത് നമുക്ക് ഫില്ലിംഗ് ഉണ്ടാക്കിയെടുക്കാം. ഞാനിവിടെ ചിക്കൻ എടുത്തിട്ടുണ്ട്. ചിക്കൻ ഞാനിവിടെ ഒരു കൈയളവിനാണ് എടുത്തിരിക്കുന്നത്. പക്ഷേ ഞാൻ അളന്ന് നോക്കിയപ്പോൾ നൂറ്റി മുപ്പത് ഗ്രാം ഉണ്ടായിരുന്നു കേട്ടോ. ഒരു നൂറ്റി മുപ്പതോ നൂറ്റമ്പതോ ഗ്രാം ചിക്കൻ എടുത്തിട്ടുണ്ട്. ഞാൻ ഇതിൻ്റെ ചിക്കൻ്റെ ബ്രസ്റ്റ് പീസ് എടുത്തിരിക്കുന്നത്. അതാകുമ്പോൾ നല്ല ഗ്രെയിൻസ് ആയിട്ട് കിട്ടും. എന്നിട്ട് ആ ചിക്കനിലേക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്തിട്ട് നമുക്കിതൊന്ന് കുക്ക് ചെയ്യാൻ വെക്കണം. ഞാനൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും പിന്നെ ഇത് മുങ്ങിക്കിടക്കാൻ ആവശ്യത്തിന് വെള്ളവും ചേർത്തിട്ടാണ് ഇത് ബോയിൽ ചെയ്തെടുക്കുന്നത്. ബ്രസ്റ്റ് പീസ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഇത് കുക്കായി കിട്ടും. സാധാരണ ആൾക്കാർ വെച്ചാൽ ഫുൾ ചിക്കനിൽ ചെയ്തെടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഏത് പീസായാലും യൂസ് ചെയ്യും. കാര്യം ഇതിൻ്റെ മീറ്റ് മാത്രമായിട്ട് പിന്നെ നമ്മൾ അടർത്തിയെടുത്തും ഞാൻ ചിക്കൻ ബ്രസ്റ്റിൽ മാത്രമേ ചെയ്യാറുള്ളൂ കേട്ടോ. അപ്പം ഞാൻ പ്രത്യേകം പറയാൻ കാര്യം, റേറ്റ് എങ്ങനെ കൂടുന്നു എന്ന് ചോദിക്കുമ്പോൾ ഇങ്ങനത്തെ ഒരുപാട് ഫാക്ടർ ഉണ്ട് അതിൻ്റെ പുറകിൽ. നമ്മൾ ഏറ്റവും നല്ല മെറ്റീരിയൽ യൂസ് ചെയ്യുന്നു, ചിക്കൻ്റെ ബ്രസ്റ്റ് മാത്രം യൂസ് ചെയ്യുന്നു, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. ഞാൻ പിന്നീട് പറഞ്ഞുതരാം അതൊക്കെ. ഇനി നമുക്കിതിൻ്റെ ഫില്ലിങ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഒരു ഉരുളി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, പേസ്റ്റല്ല ഫൈനായിട്ട് ചോപ്പ് ചെയ്തതാണ്, അത് ഒരു വൺ ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. എന്നിട്ടൊരു വലിയ സവാളയുടെ പകുതി സവാള ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ക്വാണ്ടിറ്റി വളരെ കുറവായതുകൊണ്ട് ഇത്രയും ആഡ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ക്വാണ്ടിറ്റി കൂടുന്നതനുസരിച്ച് അളവ് കൂട്ടിയെടുക്കുക. എന്നിട്ട് നന്നായിട്ടതൊന്ന് ക്രിസ്പിയായി വരുമ്പോഴത്തേക്കും നമ്മൾ നേരത്തെ വേവിച്ചിട്ട് ഇങ്ങനെ ഷ്രെഡഡ് ചെയ്തിട്ടുള്ള ചിക്കൻ ഉണ്ടല്ലോ, അതായത് ഇങ്ങനെ പിച്ചി പിച്ചി എടുത്തിട്ടുള്ള ചിക്കൻ കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഓൾറെഡി ആ ചിക്കനിൽ നല്ല ഉപ്പുണ്ട്, അതുകൊണ്ട് നമ്മളിനി ഉപ്പ് ചേർക്കുന്നില്ല. അപ്പം നിങ്ങൾ ഈ ഫില്ലിങ്ങിൽ നിങ്ങളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക ഉപ്പ് വേണോ എന്നുള്ളത്. വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കുക, ഇല്ലെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. എന്നിട്ട് ചിക്കൻ നന്നായിട്ട് ഫ്രൈ ആയി വരിക. ഇതിൻ്റെ ഫില്ലിങ്ങിൽ ഒട്ടും വാട്ടർ കണ്ടൻറ്റ് ഇല്ലാണ്ട് നന്നായിട്ട് ഫ്രൈ ആയിട്ട് വരണം. അതായത് നമ്മളിങ്ങനെ വഴറ്റുന്ന സമയത്ത് നല്ല കിലുകിലാന്നുള്ള സൗണ്ട് കേൾക്കുന്നത് വരെ നമ്മളിത് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഓയിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ട് വേണം ഇതിങ്ങനെ വഴറ്റിയെടുക്കാൻ. അപ്പം ഓയിൽ കുറച്ചധികം വേണ്ടി വരും. ഇത് നിങ്ങൾക്ക് പെട്ടെന്ന് കഴിക്കാനാണെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. ഇതിപ്പോൾ നമ്മളൊരു വൺ മന്ത് വെച്ച് യൂസ് ചെയ്യാനായതുകൊണ്ടാണ് ഇങ്ങനെ നല്ലതായിട്ട് ക്രിസ്പി ആയിട്ട് എടുക്കുന്നത്. നമ്മുടെ ഈ പ്രോഡക്റ്റ് വൺ മന്ത് വരെ ലൈഫുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കൻ നന്നായിട്ടൊന്ന് വഴണ്ട് ഒന്ന് ഫ്രൈ ആയി വരുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള ചിക്കൻ മസാലയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെച്ചാൽ ഗരം മസാല, കുരുമുളക് പൊടി, എക്സ്ട്രാ നിങ്ങളുടേതായിട്ടുള്ള നിങ്ങളുടെ പ്രോഡക്റ്റിന് ഒരു യുണീക്ക് ഫ്ലേവർ വരുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടേതായിട്ടുള്ള ഒരു ഇന്നോവേറ്റീവ് ആയിട്ടുള്ള മസാലകളൊക്കെ ആഡ് ചെയ്യാം. ഞാനിപ്പോൾ ഈ ചിക്കൻ മസാല മാത്രമേ ചേർക്കുന്നുള്ളൂ. കാര്യം അതിൽ ഈ പറഞ്ഞ ഗരം എന്താ പറയുക സ്പൈസസ് എല്ലാം ആഡാണ്, അതുകൊണ്ടാണ് ഞാനിത് ആഡ് ചെയ്യുന്നത് കേട്ടോ. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് ക്രിസ്പിയാക്കി വറുത്തെടുക്കാം. നിങ്ങൾക്കിപ്പോൾ സൗണ്ട് കേൾക്കാത്തതുകൊണ്ടാണ് ഞാനിങ്ങനെ വഴറ്റിയെടുക്കുന്ന സമയത്ത് നല്ല ഇത് ക്രിസ്പി ആയിട്ടുള്ള ഒരു കിലുകില സൗണ്ടില്ലേ, അത് കേൾക്കുന്നുണ്ട്. അപ്പോൾ അതാണ് അതിൻ്റെ പരുവം. ആ പരുവത്തിൽ നമുക്കിത് അടുപ്പിൽ നിന്ന് എടുത്തിട്ട് വേറൊരു പാത്രത്തിൽ ചൂടാറാൻ വെക്കാം. ഈ പാത്രത്തിൽ തന്നെ വെക്കാൻ പാടില്ല കേട്ടോ. വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് കരിഞ്ഞു പോകും. ഓൾറെഡി പാത്രത്തിൽ ചൂടുള്ളത് കാരണം നല്ല ക്രിസ്പി ആയിട്ടിരിക്കുന്നത് വീണ്ടും കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തണുക്കാൻ വേണ്ടിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുക. അപ്പോൾ നമ്മൾ നേ തണുക്കുന്ന സമയത്ത് നമുക്ക് നേരത്തെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ള മൈദയുടെ മിക്സ് ഉണ്ടല്ലോ, അത് നമുക്ക് പരത്തിയെടുക്കാം കേട്ടോ. ഞാൻ ചെറിയ ചെറിയ ബോൾസായിട്ട് എടുത്തിട്ട് പരത്തിയെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പോൾ കൗണ്ടർ ടോപ്പിലിട്ടിട്ടാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ആ ഫുൾ മാവ് നല്ലപോലെ നീളത്തിൽ പരത്തിയെടുത്തിട്ട് ചെറിയൊരു ഗ്ലാസ് വെച്ചിട്ട് അത് കട്ട് ചെയ്തെടുത്താലും മതി. ഞാനിപ്പോൾ ഈ എന്താ പറയുക ചപ്പാത്തി പലകയിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഓരോന്നോരോന്ന് ചെയ്യുന്നുള്ളൂ കേട്ടോ. മറ്റേ ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ ചെയ്യുവാണെങ്കിൽ കുറച്ച് ടൈം കൺസ്യൂമിങ് ഉണ്ട്.
ഞാൻ ഇത്രയും ഒരു വലിയ ഗ്ലാസ്സിൽ നല്ല ഷാർപ്പ് എഡ്ജുള്ളൊരു ഗ്ലാസ് വെച്ചിട്ടാണ് ഇത് കട്ട് ചെയ്തെടുക്കുന്നത്. ഇത് നല്ല പെർഫെക്റ്റ് ഷേ എന്ന് വെച്ചാൽ സൈസ് കറക്റ്റായിട്ട് എനിക്ക് കിട്ടിയിട്ടുള്ളൊരു ഗ്ലാസ്സാണ് കേട്ടോ. ഇതാണ് കറക്റ്റ് ഒരു എന്താ പറയുന്ന കോഴിയുടെ സൈസ് ഇതാണ്. നിങ്ങൾക്കിപ്പോൾ വീട്ടിൽ യൂസ് ചെയ്യാനാണെങ്കിൽ കുറച്ച് വലിപ്പം കൂട്ടിയോ കുറച്ചോ ഒക്കെ എടുക്കാം. ഞാൻ സെയിൽ ചെയ്യുമ്പോൾ നോക്കുമ്പോൾ ഇതാണ് അതിൻ്റെ പെർഫെക്റ്റ് ആയിട്ടുള്ള സൈസ്. അതിനനുസരിച്ച് എനിക്കൊരു ഗ്ലാസ് എൻ്റെ വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് നല്ല ഷാർപ്പ് എഡ്ജായിട്ടുള്ളൊരു ഗ്ലാസ് അത് വെച്ചിട്ട് ഞാനിത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് കൗണ്ടർ ടോപ്പിലിട്ടാണ് ചെയ്യുന്നതെങ്കിൽ ഫുൾ ഷീറ്റായിട്ട് ചെയ്തിട്ട് ഗ്ലാസ് വെച്ചിട്ട് കുറേ അങ്ങ് ഇതേപോലെ റൗണ്ടിൽ റൗണ്ടിൽ കട്ട് ചെയ്തെടുക്കുന്നതായിരിക്കും ടൈം കൺസ്യൂമിങ്ങിന് ഏറ്റവും നല്ലത് കേട്ടോ. ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ കുറച്ച് ടൈം അധികം പോകും. അപ്പോൾ ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മൾ ഫില്ലിങ് അതിൻ്റെ ഉള്ളിലേക്ക് ഫില്ല് ചെയ്തിട്ട് അതിൻ്റെ എഡ്ജ് ഇങ്ങനെ തിളപ്പിച്ചാറിയ വെള്ളം യൂസ് ചെയ്തിട്ടാണ് ഞാൻ അതിൻ്റെ എഡ്ജ് ഇങ്ങനെ ഒട്ടിച്ചെടുക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഫില്ലിംഗ് എന്ന് പറയുന്നത് നല്ലതായിട്ട് ഫില്ല് ചെയ്തിട്ടുണ്ട് നമ്മൾ. സാധാരണ നിങ്ങൾ ബേക്കറികളിൽ നിന്ന് മേടിക്കുന്ന കോഴിയടയ്ക്ക് അധികം ഫില്ലിംഗ് ഒന്നും ഉണ്ടാവില്ല. ഈ എന്താ പറയുക, സവോള തന്നെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടായിരിക്കും തരുന്നത്. ഇപ്പോൾ ചിക്കനാണെങ്കിൽ ചിക്കൻ അധികം ഉണ്ടാവില്ല. ഇപ്പോൾ ബീഫ് വെച്ചിട്ട് നമ്മൾ ഇതേപോലെ തന്നെ ബീഫ് അട ഉണ്ടാക്കാറുണ്ട്. ബീഫാണെങ്കിലും അധികം അവർ ആഡ് ചെയ്യാറില്ല, കൂടുതൽ സവോളയായിരിക്കും യൂസ് ചെയ്യുന്നത്. നമ്മളങ്ങനെയല്ല, സവോളയുടെ അളവ് വളരെ കുറവാണ്. ഏറ്റവും കൂടുതലുള്ളത് ചിക്കൻ ആണെങ്കിൽ ചിക്കൻ്റെ ഫില്ലിംഗ് ആയിരിക്കും ഏറ്റവും കൂടുതലുള്ളത്. അപ്പം നമുക്ക് ആ ഒരു റേറ്റ് കമ്പാരിസൺ വരുമ്പോഴത്തേക്കും നമ്മുടെ റേറ്റ് കുറച്ച് ബേക്കറിനേക്കാളും കൂടുതലാവാനുള്ള കാരണവും അത് തന്നെയാണ് കേട്ടോ. നല്ല ഫില്ലിംഗ് ആണ്, മാത്രമല്ല ഇതൊന്നും പൊട്ടിപ്പോകത്തില്ല. നിങ്ങൾ ബേക്കറിയിൽ ചില്ലുകുപ്പിയിലിരിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ അതിലൊരു അൻപത് ശതമാനം പൊട്ടിയതായിരിക്കും. പൊട്ടിപ്പോകാൻ കാരണം ഈ പറയുന്ന ഈ കന മൈദമാവ് നമ്മൾ പരത്തുമ്പോൾ അത് വളരെ നൈസായിട്ട് പരത്തുന്നതുകൊണ്ടാണ്. നമ്മൾ ആ ഒരു പെർഫെക്റ്റ് ഷേപ്പിൽ, അത് ഒരുപാട് തിന്നുമല്ല എന്നാൽ ഭയങ്കര തിക്കും അല്ലാത്ത രീതിയിലാണ് നമ്മളത് പരത്തിയെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ എഡ്ജ് ഇതേപോലെ ഇതേപോലെ മടക്കി ഉണ്ടെങ്കിൽ ഈ ഒരു ഷേപ്പിൽ നമ്മൾ മടക്കി അതൊന്ന് ഫിക്സ് ചെയ്തെടുക്കുക. നിങ്ങൾക്കത് മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ ഞാൻ സെയിലിൻ്റെ സമയത്ത് എടുത്തിട്ടുള്ളൊരു വീഡിയോ ഉണ്ട്, അതും കൂടെ ഇതിൻ്റെ കൂടെ ഞാൻ അറ്റാച്ച് ചെയ്യാം. അത് കുറച്ചും കൂടെ ക്ലിയർ ആണ് ആ വീഡിയോ. ഈ സമയത്ത് വീട്ടിൽ കറണ്ട് പോയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് അത് അത്ര ക്ലിയറായിട്ട് കിട്ടാ കിട്ടാതിരുന്നത്. പിന്നെ ഇതിൻ്റെ ഫില്ലിങ് ഉണ്ടാക്കുമ്പോഴത്തേക്കും മല്ലിയിലയൊക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ട് കേട്ടോ. പക്ഷേ മല്ലിയില ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് വൺ മന്ത് വരെ ഇരിക്കാത്തതുകൊണ്ടാണ് ഞാൻ സെയിലിൻ്റെ സമയത്ത് മല്ലിയിലയൊന്നും ചേർക്കാത്തത്. നിങ്ങൾക്ക് വീട്ടിലുണ്ടാക്കുമ്പോൾ വേണമെങ്കിൽ മല്ലിയിലയൊക്കെ യൂസ് ചെയ്തിട്ട് ഫില്ലിങ് ഉണ്ടാക്കാം. കടയിൽ നമ്മൾ സാധാരണ നമ്മൾ ബേക്കറിയിൽ മേടിക്കുമ്പോൾ വളരെ ചീപ്പായിട്ട് കിട്ടാറുണ്ട്. അതിന് മെയിനായിട്ടുള്ള കാരണം ഇതിൻ്റെ ഫില്ലിങ്സ് വളരെ കുറവാണ്. ചേർക്കുന്നത് സവാളയായിരിക്കും. ഇപ്പോൾ ചിക്കൻ ആണെങ്കിൽ ചിക്കൻ ഉണ്ടാവില്ല. പിന്നെ ഇതിൻ്റെ മാവ് ഭയങ്കര തിന്നായിട്ടായിരിക്കും എടുത്തിരിക്കുന്നത്. പിന്നെ അവർ യൂസ് ചെയ്യുന്ന എണ്ണ അത് റീയൂസ് ചെയ്ത് റീയൂസ് ചെയ്ത് എടുക്കുന്നതായിരിക്കും. അപ്പം അത് അതൊക്കെ അവർക്കത് ഈ പറയുന്ന ചീപ്പ് വിലയിൽ കൊടുക്കുന്നത് അവർക്കത് ലാഭമായിരിക്കും. നമുക്കതൊട്ടും എന്താ പറയുന്ന റീസണബിളായിട്ടല്ല അത് കൊടുക്ക നമുക്കങ്ങനെ കൊടുക്കാൻ പറ്റില്ല. ഇതിൽ പോലും നമുക്കധികം ലാഭമില്ല നമ്മളിങ്ങനെ വൺ ടൈം എണ്ണ യൂസ് ചെയ്തൊക്കെ ചെയ്യുന്ന കാരണം. അതുകൊണ്ട് തന്നെ വളരെ കുറച്ച് എണ്ണയിൽ മാത്രമേ ഞാൻ എടുക്കാറുള്ളൂ. കാരണം അത് വീണ്ടും അത് റീയൂസ് ചെയ്യില്ല. നമ്മൾ ഓരോ പ്രോഡക്റ്റിനും എണ്ണ റീയൂസ് ചെയ്യാ ചെയ്യാറില്ല കേട്ടോ.
പക്ഷേ ഈ പറഞ്ഞ പോലെ നമ്മൾ നല്ല പ്രോഡക്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ ആൾക്കാരത് വാങ്ങി യൂസ് ചെയ്യുമ്പോൾ അതിൻ്റെ ക്വാളിറ്റി മനസ്സിലായി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമുക്ക് അതിൽ ഓർഡേഴ്സ് കിട്ടും. നമ്മുടെ പ്രോഡക്റ്റ് നന്നായിട്ട് സെയിലായി പോകും. കാരണം എൻ്റെ സ്നാക്സ് ഐറ്റംസ് ഇതിൽ എനിക്ക് നല്ല മൂവിങ് ഉള്ളൊരു ഐറ്റമാണ് കോഴിയട എന്ന് പറയുന്നത്. കൂടുതലും കോഴിയടയാണ്. പിന്നെ ബീഫ് വെച്ചിട്ടുള്ള ബീഫട പോവാറുണ്ട്, പക്ഷേ അതിൽ കൂടുതൽ കോഴിയട തന്നെയാണ് ഒരുപാട് ഓർഡേഴ്സ് കിട്ടാറുള്ളത് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണത് ഉണ്ടാക്കുന്നത്. ഇനി ഞാൻ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ സെയിലിൻ്റെ സമയത്ത് ഞാനൊരു ചെറിയൊരു ക്ലിപ്പ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഇതിൻ്റെ കൂടെ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. കണ്ടോ, ഇതാണ് ക്ലിപ്പ്. ഇതിൽ ഞാൻ നന്നായിട്ട് ഫില്ല് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഒരു വെച്ചാൽ നിങ്ങൾക്ക് ആ പരത്തി എടുത്തിരിക്കുന്ന ആ മാവ് കണ്ടാൽ അറിയാമല്ലോ, ഭയങ്കര തിക്കുമല്ല. ഇപ്പം അതിൻ്റെ തിക്നെസ് കണ്ടാൽ മനസ്സിലാവും. ഭയങ്കര തിക്ക് ഭയങ്കര കട്ടിയിലും അല്ല അത് നമ്മൾ പരത്തി എടുത്തിരിക്കുന്നത്, ഭയങ്കര തിന്നായിട്ടും അല്ല പരത്തി എടുത്തിരിക്കുന്നത്. കണ്ടോ, ഈ ഒരു ഇതിൽ പരത്തി എടുത്തിട്ട് നന്നായിട്ട് ഫില്ലൊക്കെ ചെയ്തിട്ട് ഫില്ലിങ് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നിങ്ങൾക്ക് ആ ഞാൻ ആ ഷേപ്പ് വരുത്തുന്നത് നേരത്തെ വീഡിയോയിൽ അത്ര ക്ലിയറായിട്ട് കിട്ടുന്നുണ്ടാവില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ക്ലിപ്പും കൂടി ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ മനസ്സിലാവും. നിങ്ങൾക്ക് മനസ്സിലായി എന്നുള്ളവർ ഒരുപാട് വെച്ചാൽ ബോറടിയാണെങ്കിൽ കാണണമെന്നില്ല, അത് സ്കീ ഈ ഭാഗമൊക്കെ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പോയിക്കോളൂ കേട്ടോ. കാര്യം ഞാൻ പറഞ്ഞില്ലേ നേരത്തെയും വീഡിയോസിൽ ആൾക്കാർ പറയുന്നുണ്ട് ഭയങ്കരമായിട്ട് റിപ്പീറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളത്. മനസ്സിലാവാത്ത ആൾക്കാരുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും ഇങ്ങനെ റിപ്പീറ്റ് ചെയ്യുന്നത്. നിങ്ങൾക്കത് മനസ്സിലായെന്നുണ്ടെങ്കിൽ ഈ ഭാഗങ്ങളൊക്കെ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പോയിക്കോളൂ കേട്ടോ. കണ്ടോ, ഈ ഒരു നല്ലൊരു ഭംഗിയുള്ളൊരു ഷേപ്പിൽ നമ്മൾ എടുക്കുന്നുണ്ട്. എന്നിട്ട് അത് നല്ലപോലെ എണ്ണ ചൂടായിട്ട് നമ്മളതിൽ അത് വറുത്ത് കോരുക ചെയ്യുന്നത്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. കാര്യം ഇതിൽ പെട്ടെന്ന് നമ്മൾ തീ കൂട്ടി വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകും, ക്രിസ്പി ആയിട്ട് കിട്ടില്ല. കാര്യം ഇത് തണുത്ത് കഴിയുമ്പോൾ പിന്നെ ഭയങ്കരമായിട്ട് സോഫ്റ്റ് ആയി പോകും. അതുകൊണ്ട് തീ കുറച്ച് വെച്ചിട്ട് നല്ല ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കണം. എന്നിട്ടത് പിന്നെ തണുത്ത് കഴിയുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. അതാണ് ഇതിൻ്റെ ഒരു പാകം കേട്ടോ. നിങ്ങൾക്കത് ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. തീ കുറച്ച് വെച്ച് ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ നമ്മളത് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഞാൻ വീട്ടിൽ ചെയ്തതാണ്. വളരെ കുറച്ച് എണ്ണ മാത്രമേ എടുത്തിട്ടുള്ളൂ. മാത്രമല്ല ഞാൻ പറഞ്ഞില്ലേ കുഞ്ചുവിന് വേണ്ടി ഉണ്ടാക്കിയത് കാരണം ഞാനങ്ങനെ പെർഫെക്റ്റ് ഷേപ്പും ഒന്നും ശ്രദ്ധിച്ചിട്ടില്ല. പെട്ടെന്ന് പെട്ടെന്ന് അവൻ ഉണ്ടാക്കി ഞാൻ കൊടുക്കുമായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ കറണ്ട് പോയതുകൊണ്ട് പിന്നെ ക്യാമറ നമുക്ക് നേരെ പിടിച്ചെടുക്കാൻ പറ്റുന്നുള്ളൂ. അപ്പോൾ അമ്മയാണ് എന്നെ ഹെൽപ്പ് ചെയ്യുന്നത് വറക്കാൻ വേണ്ടിയിട്ട് ഈ കോഴിയുടെ ഒക്കെ ഇട്ടിട്ട്. ഇതിൻ്റെ ഇടയ്ക്ക് കുറച്ച് ട്രാജഡികളൊക്കെ സംഭവിച്ചു കേട്ടോ. അപ്പോൾ ആ ഞാൻ അതിൻ്റെ പുറകെ പോയത് കാരണം എനിക്ക് ഞാൻ തിരിച്ചു വന്നപ്പോഴത്തേക്കും കോഴിയുടെ രണ്ട് മൂന്നെണ്ണം ഉണ്ടായിരുന്നുള്ളൂ എനിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. എന്താണ് സംഭവിച്ചതെന്നുള്ളത് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. അപ്പോൾ അത് കുറച്ച് ഗ്യാപ്പ് വന്നു. ഞാൻ അതിന് ആ ഒരു കാര്യത്തിലേക്ക് പോയി. കുറച്ച് കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോഴത്തേക്കും കുഞ്ചു സ്കൂളൊക്കെ വിട്ട് വന്ന് എന്താ കോഴിയുടെ പകുതിയും കഴിച്ചു തീർത്തിട്ടുണ്ടായിരുന്നു.
ഇഷ്ടപ്പെട്ടോ? ടേസ്റ്റ്
അത് ഞാൻ പറഞ്ഞില്ല, അവന് ഭയങ്കര ഇഷ്ടമാണിത്. നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി കൊടുത്തു നോക്കൂ, അവർക്ക് ഒരുപാട് ഇഷ്ടമാവും.
കാണിച്ച് അതിൻ്റെ ഫില്ലിങ്ങൊക്കെ ഒന്ന് കാണിച്ച് നോക്കട്ടെ.
കണ്ടോ, അതിൻ്റെ ഫില്ലിങ്ങൊക്കെ നല്ല ഫില്ലിംഗ് ഉണ്ട്, നമുക്ക് നല്ല ക്രിസ്പിയാണ്.
താകെ
ഞാൻ ആ ക്രിസ്പി ആയിട്ടുള്ളത് നിങ്ങൾക്ക് ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം. മാത്രമല്ല ഇതെങ്ങനെയാണ് ഞാൻ സെയിൽ ചെയ്യുമ്പോൾ പാക്ക് ചെയ്യുന്നതും കൂടി നിങ്ങൾക്ക് ഞാൻ അവസാനം കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ കുഞ്ചുനോട് പിടുത്തം വെച്ചിട്ടാണ് ഞാൻ കുറച്ച് എടുത്തിട്ട്, അതിൻ്റെ ഇടയ്ക്കും അവനെ വീഡിയോ എടുക്കുന്നതിനിടയ്ക്ക് അവൻ്റെ കൈ കൊണ്ട് അവൻ വരുന്നുണ്ട്. എന്നിട്ട് അതൊക്കെ തട്ടി മാറ്റിയിട്ടാണ് പിന്നെ നിങ്ങൾക്കതൊന്ന് കാണിച്ചു തരാം, അതിൻ്റെ ക്രിസ്പിനെസ് എത്രമാത്രം ഉണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാമെന്ന് വിചാരിച്ചിട്ട്. കണ്ടോ, ഇങ്ങനെ ഭയങ്കര ക്രിസ്പിയാണ്, നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണത്.
തരാവടാ.
അപ്പോൾ നിങ്ങളും നിങ്ങളുടെ വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇപ്പോൾ സെയിലിനായിട്ടല്ലെങ്കിൽ നിങ്ങളുടെ കുട്ടികൾക്ക് വേണമെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ.
ഇതിനകത്ത് ചിക്കനുണ്ട്.
അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും, കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും കേട്ടോ. വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യാമല്ലോ. അപ്പോൾ ദേ ഈ ഒരു ബോക്സിലാണ് കേട്ടോ ഞാനിത് പാക്ക് ചെയ്ത് അയക്കുന്നത്. നിങ്ങൾക്ക് ഇന്നോവേറ്റീവായിട്ട് വേറെ എന്തെങ്കിലും ഐഡിയാസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ, അതായത് പാക്കിങ്ങിൽ വേറെ ഏതെങ്കിലും ബോക്സിലോ കുറച്ചും കൂടെയൊക്കെ നല്ല ബോക്സിലൊക്കെ ആണെങ്കിലും ഓക്കെ. ഇതെനിക്കിപ്പോൾ നല്ല സെക്യൂർ ആയിട്ടുള്ള ബോക്സാണ് കേട്ടോ, എയർ ടൈറ്റഡ് ആണ്. നമ്മൾ എന്താ പറയുക, അയച്ചു കഴിഞ്ഞാൽ ഇത് അതിൻ്റെ ആ ഒരു ക്രിസ്പിനെസ് ഒന്നും നഷ്ടപ്പെട്ടു പോവില്ല. അപ്പോൾ ഞാൻ ഈ ബോക്സിലിട്ട് നല്ല ടൈറ്റായിട്ടാണ് അത് അട അതിൻ്റെ ക്യാപ്പുള്ളത്. അപ്പോൾ അത് അടച്ചതിന് ശേഷം സെല്ലോ ടേപ്പ് കൊണ്ട് അതിൻ്റെ അടപ്പ് ഒന്നും കൂടെ ഒന്ന് സെക്യൂർ ചെയ്യാറുണ്ട് കേട്ടോ, ഒട്ടും എയർ കടക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. കാര്യം ഇതിൻ്റെ ആ ഒരു ക്രഞ്ചിനെസ് പോയി കഴിഞ്ഞാൽ പിന്നെ ഇതിന് അധികം ഒരു ഒരു രസം ഉണ്ടാവില്ല കഴിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടാണ്. ഇപ്പം ഞാൻ നേരത്തെ എനിക്കൊരു ഓർഡർ വന്നതിന് പാക്ക് ചെയ്യുന്നൊരു വീഡിയോ ആണ് കേട്ടോ. പഴയ വീഡിയോ ആണ്, നേരത്തെ എടുത്ത് വെച്ചിരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കിത് കാണാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിൻ്റെ കൂടെ ഒന്ന് ഇൻക്ലൂഡ് ചെയ്യുന്നേ ഉള്ളൂ. അപ്പോൾ ആ ഓർഡറിൽ മൂന്ന് ബോക്സ് ആയിരുന്നു കേട്ടോ ഓർഡർ ഉണ്ടായിരുന്നത്. എനിക്ക് ഓർമ്മയില്ല എത്ര ഗ്രാം വെച്ചിട്ടായിരുന്നു എന്നൊക്കെ ഉള്ളത്. അപ്പോൾ അവരെത്ര ഗ്രാമാണ് പറയുന്നത് വെച്ചാൽ അത് ബോക്സിൽ കൊള്ളുന്ന പോലെ ഡിവൈഡ് ചെയ്ത് അയക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ അന്ന് മൂന്ന് ബോക്സ് ഓർഡർ ഉണ്ടായിരുന്നു. കുറച്ച് പഴയതാണ്, അപ്പോൾ ഏതാണെന്നൊന്നും എനിക്ക് ഓർമ്മയില്ല. നിങ്ങൾക്കൊന്ന് കാണാൻ വേണ്ടിയിട്ട് എങ്ങനെയാണ് ഞാനിത് പാക്ക് ചെയ്ത് അയക്കുന്നതെന്ന് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ക്ലിപ്പ് കൂടി ഇതിനോട് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതേ കണ്ടോ, നമ്മൾ മൂന്ന് ബോക്സും പാക്ക് ചെയ്ത് ലേബലൊക്കെ ഒട്ടിച്ച് നമ്മളിപ്പോൾ അയക്കാൻ വേണ്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ രണ്ട് കല്ലുമ്മക്കായ അച്ചാറിൻ്റെയൊക്കെ ഓർഡർ ഉണ്ടായിരുന്നു. അതിൻ്റെ കൂടെ ഉണ്ടായിരുന്ന മറ്റു ഓർഡേഴ്സാണ് അതൊക്കെ. നമ്മൾ കൊടുക്കുമ്പോൾ ബില്ലും പിന്നെ ഒരു thank you കാർഡും വെച്ചിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ കോഴിയടയുടെ വിശേഷങ്ങൾ. ഞാൻ ഇനിയും ഞാൻ സെയിൽ ചെയ്യുന്ന മറ്റ് റെസിപ്പീസും ഒക്കെ ആയിട്ട് ഞാൻ ഇനിയും വരാം കേട്ടോ. നിങ്ങൾക്കിതൊക്കെ ഒരുപാട് പ്രയോജനപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. പ്രയോജനപ്പെട്ടാൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ കമൻറ്റിലൂടെ എന്നെ അറിയിക്കുകയും വേണം കേട്ടോ. പുതിയ പുതിയ റെസിപ്പീസും അല്ലെങ്കിൽ ഞാൻ സെയിൽ ചെയ്യുന്ന റെസിപ്പീസും ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. വീഡിയോ ഒരുപാട് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു, നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ഒരുപാട് സ്നേഹത്തോടെ this is Rekha from Kunjooz Food Factory.